ത്രികൂട പർവ്വതം അവിടെ ഉത്ഭവിച്ചതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. പണ്ടൊരിക്കൽ വാസുകിയും വായു ഭഗവാനും തമ്മിൽ ഒരു തർക്കമുണ്ടായി. താനാണ് വലിയവനെന്ന് വാസുകി, താനാണെന്ന് വായു ഭഗവാനും. വാസുകി വായു കയറാത്ത വിധം മഹാമേരുവിനെ ചുറ്റി പൊതിഞ്ഞു കിടന്നു. വായു ഭഗവാൻ മഹാമേരുവിനെ ശക്തിയായി അടിച്ചു പറത്താൻ ശ്രമിച്ചു. പൊടിപടലം ഇളകി ലോകം മുഴുവൻ അദൃശ്യമായി. ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു വാസുകിയെ പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി. വാസുകി ഒരു ചുറ്റഴിച്ചു. ആ തക്കം നോക്കി വായുഭഗവാൻ ഒരു ശിഖരം അടർത്തി തെക്കോട്ടടിച്ചു പറത്തി. അത് സമുദ്രത്തിൽ വീണ് കിടക്കുന്നതാണ് ത്രികൂട പർവ്വതം. ത്രികൂട പർവ്വതത്തിന്റെ കൊടുമുടിയിൽ വിശ്വകർമാവ് ഒരു നഗരം പണി കഴിപ്പിച്ചു. അതിന് ലങ്ക എന്ന പേരിട്ടു. വാസ്തവത്തിൽ ആ നഗരം വിശ്വകർമാവ് ഇന്ദ്രനു വേണ്ടി പണിതതാണ്. രാക്ഷസരെ ഭയന്ന് ഇന്ദ്രൻ അവിടെ വരാറില്ലാത്തതിനാൽ വിശ്വകർമാവ് ലങ്കാപുരി മാല്യവാനും സുമാലിക്കും മാലിക്കുമായി കൊടുത്തു. രാക്ഷസന്മാർ മൂവരും അജയ്യ പരാക്രമികളായി ലങ്കയിൽ വാസം തുടങ്ങി. ആ ഘട്ടത്തിൽ നർമ്മദ എന്ന ഗന്ധർവ സ്ത്രീക്ക് സുന്ദരി, കേതുമതി, വസൂദ എന്നിങ്ങനെ പേരോടുകൂടി മൂന്ന് പുത്രിമാർ ജനിച്ചു. ലങ്കാധിപരായ മൂവരും ഇവരെ വിവാഹം കഴിച്ചു. മാല്യവാന് സുന്ദരിയിൽ വജ്രമുഷ്ടി, വിരൂപാക്ഷൻ, ദുർമുഖൻ, സുപ്തഘ്നൻ, യജ്ഞകോശൻ, മത്തൻ, ഉന്മത്തൻ എന്ന് ഏഴ് പുത്രന്മാർ ജനിച്ചു. എട്ടാമത് നള എന്നൊരു കന്യകയുണ്ടായി. സുമാലിക്ക് കേതുമതിയിൽ പ്രഹസ്തൻ, അകമ്പനൻ, വികടൻ, കാളകാമുഖൻ, ദ്രൂമാക്ഷൻ, ദണ്ഡൻ, സുപാർശ്വൻ, സംഹ്രാദൻ, പ്രക്വാദൻ, ഭാസകർണൻ എന്നിങ്ങനെ പത്തു പുത്രന്മാർ ജനിച്ചു. കൂടാതെ വേഗ, പുഷ്പോൽക്കട, കൈകസി, കുംഭീനദി എന്നീ നാലു കന്യകമാരും ഉണ്ടായി. മാലിക്ക് വസുധയിൽ അനലൻ, അനിലൻ, അഹൻ, സമ്പാദി എന്നീ നാല് പുത്രന്മാർ ജനിച്ചു. ഇവർ നാലു പേരുമാണ് വിഭീഷണന്റെ മന്ത്രിമാരായത്.